ഒരിക്കൽ കൂടി tasteofkerala കാട് കയറാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ ആതിരപ്പള്ളി, ദൈവം പ്രകൃതി ഭംഗി വാരിക്കോരി കൊടുത്ത ആ നാട്ടിലേക്ക്. മണിരത്നത്തിൻ്റെ രാവൺ എന്ന സിനിമ കാണുന്നത് വരെ ഇത്രയും ഭംഗി ആതിരപ്പള്ളിക്കുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ആതിരപ്പള്ളിയുടെ മനോഹരമായ കാഴ്ചകൾ കാണാം, ഒപ്പം ആരോഗ്യപ്രദമായ ഒരുപാട് വിഭവങ്ങൾ. Mohanlal states buds taste of കേരളയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതാ നമ്മളിങ്ങനെ ഒപ്പിയെടുക്കാൻ പോകുന്നു നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ യാത്ര ആരംഭിക്കുകയാണ്. കുറേ ദൂരം വിശാലമായി പരന്നു കിടക്കുന്ന ആതിരപ്പള്ളി. ഇവിടെ വന്നാൽ നമുക്ക് കുളിക്കാം, കളിക്കാം, ഇറങ്ങി നടക്കാം. പക്ഷേ സൂക്ഷിക്കണം, പാറയിൽ വഴുക്കലുണ്ട്. ചട്ടത്തിൻ്റെ മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആസ്വദിക്കാം ആതിരപ്പള്ളി വെള്ളം. ആതിരപ്പള്ളിയുടെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞു, പക്ഷേ വയറ് മാത്രം നിറഞ്ഞില്ല. അത് മാത്രമല്ല, ഇവിടെയൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വിശപ്പ് കൂടുകയും ചെയ്തു. എൻ്റെ ഇന്നത്തെ യാത്ര ഒരു ആയുർവേദിക് റിസോർട്ടിലേക്കാണ്. സാധാരണ ആയുർവേദിക് റിസോർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് റിസോർട്ടിനാണ് കൂടുതൽ പ്രാമുഖ്യം. പക്ഷേ ഞാൻ ഇന്ന് പോകുന്ന റിസോർട്ടിൽ ആയുർവേദത്തിനാണ് പ്രാമുഖ്യം. അത് മാത്രമല്ല, രുചികരമായ ധാരാളം വിഭവങ്ങൾ. കണ്ടംകുളത്തിയുടെ ആയുർ സൗഖ്യം എന്ന ആയുർവേദിക് റിസോർട്ടിലേക്ക് രുചികരമായ ധാരാളം ഭക്ഷണം നമ്മളവിടെ കാത്തിരിക്കുന്നു.
എത്തിച്ചേർന്നിരിക്കുകയാണ്. ആൾക്കാർക്ക് മുഴുവൻ ആയുർ സൗഖ്യം കൊടുക്കുന്ന ടീമാണ് ഈ നിൽക്കുന്നത്. എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. പേര്?
സിജോ.
സിജോ. ഇവിടെ
ഇവിടെ ഫ്രണ്ട് ഓഫീസ് മാനേജറായിട്ട്.
ഫ്രണ്ട് ഓഫീസ് മാനേജറാണ് സിജോ.
രവികുമാർ, മാർക്കറ്റിംഗ് മാനേജറാണ്.
രവികുമാർ ആ മാർക്കറ്റിംഗ് മാനേജറാണ്.
Joyson Joseph, F and B manager.
ആ ജോയ്സൺ അല്ലേ? F and B
കണ്ടംകുളത്തിയുടെ പബ്ലിസിസ്റ്റാണ് സ്മിത.
പബ്ലിസിസ്റ്റാണ്. ആ കണ്ടംകുളത്തേക്ക് പ്രൊമോഷൻസ് കൊടുക്കുന്ന ആളാണ്.
പ്രൊമോഷൻസ് കൊടുക്ക.
ഓക്കെ,
ബീന പബ്ലിസിസ്റ്റ് കണ്ടംകുളത്തിയുടെ.
പബ്ലിസിസ്റ്റ്. ആഹാ, അത് ശരി. പിന്നെ ഇവിടെ ഒരാളെ പരിചയപ്പെടാനുണ്ട്. ഇദ്ദേഹം ഇദ്ദേഹം ഞാനിവിടെ വന്നിട്ട് ആദ്യം പരിചയപ്പെട്ട ഇദ്ദേഹത്തെയാണ് തിരുമേനി എന്നാണ് വിളിക്കുന്നത് അല്ലേ?
അതെ, ഇവിടെ വിളിക്കുന്ന തിരുമേനി എന്നറിയപ്പെടുന്നത്.
അല്ലേ? ആ ഹാ പേര് ഗോപാലകൃഷ്ണൻ നായർ.
എൻ്റെ എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ നായർ.
ചേട്ടൻ്റെ പേര് ഗോപാലകൃഷ്ണൻ നായർ എന്നാണ്. തിരുവല്ലക്കാരനാണ്. ഇദ്ദേഹത്തെ വിളിക്കുന്ന തിരുമേനി എന്നാണ്. ആതിരപ്പള്ളിയുടെ കാഴ്ചകളൊക്കെ കണ്ട് വെയിലൊക്കെ കൊണ്ട് നന്നായിട്ട് വിയർത്ത് ക്ഷീണിച്ചൊക്കെ വരികയാണ്. ഇനി food വേണം. F and B manager. Okay. Kandamkulathy Ayur Soukhyam ayurvedic റിസോർട്ടിൽ ഫുഡിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ ആ വെറൈറ്റി പിന്നെ എന്താണ് അന്വേഷിച്ചാണ് ഞാനിങ്ങനെ ബൈക്കിലിങ്ങനെ ഇതുവഴി വന്നത്. മനോഹരമായ സ്ഥലം, മനോഹരമായ റിസോർട്ട്. ഇവിടുത്തെ chief phys physician doctor Rosemary Wilson ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. മലയാളികളുടെ ഭക്ഷണ രീതിയെ പറ്റിയിട്ടും അതിലെ പ്രശ്നങ്ങളെ പറ്റിയിട്ടൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ് ഡോക്ടർ. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കുട്ടി അല്ലേ?
അതെ അതെ, കുട്ടികൾക്ക്.
പ്രധാനമായിട്ടും കുട്ടികൾക്ക്. സാധാരണ നമ്മുടെ ഒരു പഴയ ട്രഡീഷണൽ വിഭവമാണ് അവൽ വിളയിച്ചത്. അതിനകത്ത് അവലും ശർക്കരയും തേങ്ങയുമാണ് പ്രധാനമായിട്ട് ചേർക്കുന്നത് അല്ലേ? പിന്നെ ഒരല്പം ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒരു മണമൊക്കെ.
അതെ അതെ
ഇത് കുട്ടികൾ കഴിക്കാൻ, അത് ചിലപ്പോൾ അവൽ വിളയിച്ച കുട്ടികൾ കഴിക്കണമെന്നില്ല. അപ്പോൾ കുട്ടികൾ കഴിക്കാനായിട്ട് ഇതിനകത്തൊരല്പം നെയ്യും പഴവും കൂടി അതിൻ്റെ കൂടെ ഒന്ന് പൊരിച്ച് അതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ അതും taste കൂടും അല്ലേ?
അതെ അതെ അതെ
പിന്നെ ഈ തവിടുള്ള ഇതിപ്പോൾ അവലാകുമ്പോഴത്തേക്ക് അതിനകത്ത് തവിട് ഓൾറെഡി ഉണ്ടാവും.
തവിടേണ്ട ആവശ്യമുണ്ട്.
അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ
അയേണിൻ്റെ അയേൺ കൂടുതലായിട്ടുണ്ടാവും. അതുപോലെ ഡെഫിഷ്യൻസി, അയൺ ഡെഫിഷ്യൻസി കൊണ്ട് വരുന്ന അസുഖങ്ങളുണ്ടാവില്ല. പിന്നെ ഇച്ചിരി കൂടി ഒരു ഫൈബ്രസ് ആയിട്ട്, പിന്നെ കാൽഷ്യം ഉണ്ട് ധാരാളം ഇതിനകത്ത്. പിന്നെ മറ്റ് ബി കോംപ്ലക്സ് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ കുട്ടികളിൽ വരുന്ന ഈ അസുഖങ്ങൾ, ഡെഫിഷ്യൻസി ഡിസീസസ് ഒക്കെ തടയാനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. പണ്ടൊക്കെ നമുക്കറിയാം ഈ അവല്, അട ഇതൊക്കെയാണ് ഒരു നാച്ചുറലായിട്ട് വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങൾ.
സാധനങ്ങൾ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് അട ഉണ്ടാക്കി വെക്കും.
ആ അതെ, നാല് മണിക്ക് വരുമ്പോൾ നമ്മൾ ഓടി വന്നിട്ട് അത് കഴിക്കുന്ന ഒരു taste. പക്ഷെ ഇന്ന് നമ്മളെല്ലാം ഈ ഫാസ്റ്റ് food, അമ്മമാരും ജോലിക്കാരാണ്, വീട്ടിലെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാം വാങ്ങിച്ച് കഴിക്കുന്ന ഒരു ഇതാണ്. അപ്പം ഇതായാലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതും കുട്ടികൾക്ക്.
അല്ല, ഇപ്പൊ ഇപ്പൊ കുട്ടികൾക്ക് കരയുമ്പോഴത്തേക്ക് ഉടനെ ഈ പ്ലാസ്റ്റിക് കവറിൽ വരുന്ന പൊട്ടാറ്റോ ചിപ്സ് വാങ്ങിച്ചു കൊടുക്കും.
ആ അതെ, അത് വാങ്ങിച്ചു കൊടുക്കും.
കുട്ടികളുടെ കരച്ചിൽ മാറും.
അതെ
പിന്നെ അത് അവർക്കൊരു അഡിക്ഷനായിട്ട് മാറും. അപ്പോൾ ഈ സാധനം എവിടെയെങ്കിലും തൂക്കിയിട്ട് കടകളിൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കുമ്പോഴത്തേക്ക് നേരെ കൈ അങ്ങോട്ട് പോകും. അതുകൊണ്ട് കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഇതുപോലെയുള്ള ഭക്ഷണ സാധനങ്ങൾ ശീലിപ്പിക്കുക വഴി നമ്മുടെ കുട്ടികളുടെ ഭക്ഷണശീലവും മാറ്റാൻ പറ്റും, ആ ഈ രോഗങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്താനും പറ്റും.
അതെ അതെ
അപ്പോൾ ഡോക്ടർ ഇന്ന് നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത് അവലിൻ്റെ ഒരു സ്പെഷ്യൽ വിളയിച്ചതാണ് അല്ലേ? അങ്ങനെ തന്നെ പറയാം, അവൽ വിളയിച്ചത്.
അതെ അതെ അവല് വിളയിച്ച് നമ്മളിവിടെ ആദ്യം ചെയ്യണത് അവല് വറുത്ത് കോരി വയ്ക്കുക. കുറച്ച് നേരം ഇതിട്ട് ഇങ്ങനെ വറുത്തെടുക്കുകയാണെങ്കിൽ നമ്മൾ വറുത്ത് സൂക്ഷിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഇപ്പോൾ കഴുകിയിട്ടാണ് എടുക്കുക, എന്നാലും എന്തെങ്കിലും ഇതിപ്പോൾ ഇന്ന് പല കെമിക്കൽസൊക്കെ ആഡ് ചെയ്തിട്ട് എടുക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള എന്തെങ്കിലും ജേംസിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോവാനും ഒക്കെ നല്ലതാണ്. അപ്പം അതെ, വറുത്ത് കോരണമുണ്ട്.
വറുക്ക് വറുക്കുന്നത് വഴി അല്ലേ?
പിന്നെ അതിന് നല്ല ഒരുവിധം ഫ്രൈ ആയിട്ട് നല്ല ഇപ്പം അരിയൊക്കെ വറുക്കുമ്പോഴുള്ള അരിയുണ്ടയൊക്കെ ഉണ്ടാക്കുന്ന ആ മണം വരും. ആ മണം വരുമ്പോൾ നമുക്കിതെടുത്ത് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഇതിനകത്ത് ചേരുന്ന സാധനങ്ങൾ ഞാനൊന്ന് പറയാം. നമ്മൾ ഒരു കപ്പ്, ഇതിപ്പോൾ എത്ര എടുത്തിട്ടുണ്ടാവും നമ്മൾ? ഒരു കപ്പ് ഒരു കപ്പ് അവലെടുത്തു.
ഒരു കപ്പ്
തേനുണ്ട്, തേൻ ഒരല്പമേ ചേർക്കുള്ളൂ.
കുറച്ച് ഒഴിക്കും.
ആ പിന്നെ ഉണക്കമുന്തിരിയുണ്ട്, നേന്ത്രപ്പഴം നുറുക്കി വെച്ചിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കരയുണ്ട്, നൂറ് ഗ്രാം ശർക്കര അല്ലേ?
നൂറ് ഗ്രാം ശർക്കര എടുക്കാം. അതെ,
അപ്പോൾ ഒരു കപ്പ് അവലിന് നൂറ് ഗ്രാം ശർക്കര. അതിനി മധുരത്തിനനുസരിച്ച് ഒരല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ആവാൻ കുഴപ്പമില്ല. അപ്പോൾ ആദ്യം കഴുകി അവല് കഴു ഒന്ന് നന്നായിട്ട് കഴുകി എടുത്ത് വയ്ക്കുക.
അവൽ വറുത്ത് കോരി വയ്ക്കാം.
അത് തോർന്നു കഴിഞ്ഞാൽ വറുത്തെടുക്കുക. അപ്പോൾ അവല് വറുത്തെടുത്ത് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു വറുത്തെടുത്തപ്പോഴത്തേക്ക് നഷ്ടം ആണെന്ന്. ഒരു കപ്പ്.
കുറഞ്ഞു, അളവിൽ കുറഞ്ഞു.
ആ അതെ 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 കുതിർത്ത് പിന്നെ അവല് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് വെച്ചിരുന്നത്. അത് വറുത്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അളവിൽ കുറഞ്ഞു, നഷ്ടക്കച്ചവടാ.
അതെ,
ഓക്കെ, അപ്പോൾ അവല് വറുത്തു. ഇനി
ശർക്കരയുണ്ട് ഇവിടെ. ശർക്കര ഉരുക്കിയിട്ട് ഇത് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്തിട്ട് ഇപ്പോൾ പഴം വേവിച്ച് കഴിക്കാനാണെങ്കിൽ ഇഷ്ടപ്പെടുന്നവരെ സാധാരണ ഇങ്ങനെ വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഈ പഴം ഇതിനകത്തിട്ട് ഒന്ന് ചുമക്കെ അതെ ഒന്ന് വിളയിച്ചെടുക്കാം.
ഓ ഹോ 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 ഒന്ന് ചെറുതായിട്ടൊന്ന് വിളയിച്ച്. ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ കുട്ടികൾ മിക്കവരും ഇപ്പോൾ ഇതുപോലെയുള്ള പഴങ്ങളും നമ്മുടെ വീട്ടിലുള്ള പഴങ്ങളും നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്.
ഉം.
അപ്പോൾ ഈ കൂട്ടത്തിൽ ഇതങ്ങ് കൊടുക്കുമ്പോൾ അത് കഴിക്കുകയും ചെയ്യും, അതിൻ്റെ ഗുണം ഉണ്ടാകുകയും ചെയ്യും.
ഉം, ഉം. ഓക്കെ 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 കിട്ടുകയും ചെയ്യും. ഉം, ഉം, ഉം. അപ്പോൾ ഈ പിന്നെ ആയുർവേദിക് മെഡിസിൻസിലൊക്കെ പഞ്ചസാര ഉപയോഗിക്കുന്നില്ല? എല്ലാം എല്ലാം ശർക്കരയും കരിപ്പട്ടിയൊക്കെ ആയിരിക്കും അല്ലേ?
ശർക്കരയുണ്ട്, കരിപ്പട്ടിയുണ്ട്, കൽക്കണ്ടമുണ്ട്.
ആ ആ ആ
കൽക്കണ്ടത്തിനൊക്കെ വളരെയധികം വ്യത്യാസമാണ്. ഇപ്പോൾ കൽക്കണ്ടം നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് മലശോധനേനെ കൂട്ടാനും, ഇപ്പോൾ നമ്മുടെ ഈ ഫുഡിൽ വരുന്ന പ്രത്യേകത കൊണ്ടാണ് കോൺസ്റ്റിപ്പേഷൻ ഉള്ളവരാണ് എല്ലാവരും.
ഉം. ഉം, ഉം.
കൊച്ചു കുഞ്ഞുങ്ങളിൽ വരെ ഇപ്പോൾ ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികൾ വരെ ഒരാ അഞ്ച് ദിവസം ആറ് ദിവസം കഴിഞ്ഞിട്ട് വയറ്റിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കോൺസ്റ്റിപ്പേഷൻ ഉള്ള
അപ്പോൾ അവർക്കൊക്കെ കൽക്കണ്ടം ചേർത്ത് മേമ്പൊടി ചേർത്താണ് കഷായത്തിലിട്ട് കൊടുക്കുക.
ഉം, ഉം, ഉം. അത് ശരി.
അപ്പം കൽക്കണ്ടം കൽക്കണ്ടം പൊടിച്ചിടാം, കൽക്കണ്ടം കഷ്ണമായിട്ട് നുറുക്കിയിടാം, അതല്ലെങ്കിൽ ഉരുക്കാനായിട്ട് ഇതിൻ്റെ കൂടെ കൽക്കണ്ടം ചേർത്ത് ഉരുക്കാനും പറ്റും.
അല്ല, ഇപ്പൊ ഈ അവല് വറുക്കുന്നതിൽ തന്നെ കൽക്കണ്ടം പൊടിച്ച് വേണമെങ്കിൽ ചേ ആ ആ ആ അത് ശരി, അത് ശരി.
ആ അതെ, നമ്മൾ ഈ പഴം കുറച്ചൊന്ന് വേവണ വരെ ഇങ്ങനെ ഇടാം.
ആ ആ ആ ഉം.
ഒന്ന് വാടിയൊരു ചുമന്ന കളർ വരും, പച്ച പച്ച ഇത് മാറുന്ന പാകമാകുമ്പോൾ ആ മൊരിഞ്ഞ് വരും.
ഓക്കെ. ആ ഉം, ഉം. മൊരിഞ്ഞു വരും, ഓരോ സൈ ഓരോ ഭാഗവും മൊരിഞ്ഞു വരും.
അതെ, നമ്മൾ അവൽ കഴിക്കുമ്പോൾ അവലും പഴവും കുഴച്ചൊക്കെ കഴിക്കും. അപ്പം അതിൻ്റെ ഒരു ഇഫക്റ്റും കൂടി ഇതിൽ നിന്ന് കിട്ടും.
ഉം, ഉം.
ഇപ്പം അവൽ തന്നെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ അവലും പഴവും കൂടെ കുഴച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ഓക്കെ. ഉം.
ഇനി അവൽ വിളയിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യമൊക്കെ ഇടാറുണ്ട് എള്ള് ഉപയോഗിക്കും, നറുനെയ്യ് ഉപയോഗിക്കും.
ഉം. ഉം.
ഇവിടെ തേൻ നമ്മൾ എടുക്കണ്ട, തേനും നെയ്യും കൂടെ സമാംശമായിട്ട് ചേർക്കുമ്പോൾ വിഷം ആയിട്ട് മാറുന്നുള്ളതാണ്.
മാറും.
അപ്പം അതിൻ്റെ പാകം നോക്കിയിട്ട് കൊച്ചു കുട്ടികൾക്കാവുമ്പോൾ നെയ്യ് ചേർത്തിട്ട് ഉപയോഗിക്കാം, നറുനെയ്യ് കുറച്ചിട്ട്.
ആ ആ ഉം. ഉം, ഉം. ഓ, തേൻ എടുത്തതുകൊണ്ടാണ് നെയ്യ് ഒഴിവാക്കിയത്.
അതെ, ആ നറുനെയ്യ് നറുനെയ്യിൽ താളിക്കാം.
അപ്പോൾ തേൻ മാ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യ്. ഓക്കെ ഓക്കെ.
നറുനെയ്യിൽ ആദ്യം തന്നെ പഴം വിളയിക്കാം.
പഴം വിളയിച്ച്.
അതുപോലെ എള്ള് ചേർക്കാം.
ഉം.
എള്ള് നമ്മുടെ കഫത്തിനെയൊക്കെ കളയാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്.
ഉം.
അതുപോലെ അയൺ ഉണ്ടാവാൻ നല്ലതാണ്, സ്വരം തെളിയിക്കാൻ നല്ല, കണ്ണിന് നല്ല, തലമുടിക്ക് നല്ല.
ഉം, ഉം.
ഇങ്ങനെ എടുക്കാൻ നമുക്ക് ആഹാരത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഈ സാധനങ്ങളൊക്കെ ആയിരിക്കും വെറുതെ ഉപയോഗിക്കുന്നതല്ല, ഓരോന്നിനും ഇതുപോലെ മെഡിസിനൽ വാല്യൂ ഉണ്ട്.
ഉം, ഉം. അത് ശരി. ഈ ത എള്ള് തലമുടിക്കൊക്കെ നല്ലതാ അല്ലേ?
അപ്പോൾ തലമുടിക്ക് നല്ല, കണ്ണിന് നല്ലതാണ്, കണ്ണിൻ്റെ കാഴ്ചയ്ക്കും തലമുടിക്ക് നിറം ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്, മുടി വളരാൻ നല്ലതാണ്.
ആ ആ ആ
പഴം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വറുത്ത് വെച്ച അവല് ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാം.
ഉം. യോജിപ്പിച്ച് യോജിപ്പിച്ച്. ഉം, ഉം.
അപ്പോൾ അത് ശ്രദ്ധിക്കാനുള്ളത് ഇടുമ്പോൾ ഇത് ഇളക്കി കൊടുക്കാം.
ഉം. ഓക്കെ
അപ്പോൾ ഒരേ രീതിയിൽ എല്ലാമായിട്ട് യോജിച്ച് വരും.
ഓക്കെ. അപ്പോൾ നല്ല സുഗന്ധം പരത്തുന്ന ഒരു ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിനകത്ത് അവശേഷിക്കുന്നുണ്ട്. പിന്നെ തേനുമുണ്ട്, പിന്നെ ഉണക്കമുന്തിരിയുണ്ട്.
ഉണക്കമുന്തിരി.
അപ്പോൾ തേനും ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിന് രുചി കൂടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതെ,
അത് മാത്രമല്ല, ഈ ഉണക്കമുന്തിരിയൊക്കെ ഇതിനകത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കഴിക്കാനുള്ളൊരു താല്പര്യം കൂടുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്.
നമുക്കിതിൻ്റെ taste കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഹണി ഉപയോഗിക്കുന്നത്. ഇനി ഹണിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കഫഗ്നമാണ് എന്നുള്ള പല കുട്ടികളെ നമുക്കറിയാം.
ഉം.
ഒരു അഞ്ച് വയസ്സ് വേണ്ട, അതിന് താഴെയുള്ള കുട്ടികൾ തന്നെ ഒബിസിറ്റി ആയിട്ട് വന്നവരാണ്. അപ്പോൾ ഈ തേൻ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് അത്തരത്തിലുള്ള, അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ അയേൺ കൂടുതൽ, ഹീമോഗ്ലോബിൻ്റെ കണ്ടൻറ്റും അയേൺ, മഗ്നീഷ്യം ഇതൊക്കെ കൂടുതലായി, ധാതുക്കൾ കൂടുതലായിട്ട് ലവണങ്ങൾ ഉണ്ടാവാനൊക്കെ നമുക്ക് സഹായിക്കുന്നതാണ് തേൻ.
ആ ഹാ ഹാ തേൻ തേനാണ് അല്ലേ?
ആ തേൻ ആവശ്യത്തിന് ചേർക്കാം.
ഓക്കെ.
ഇനിയിപ്പോൾ ഇതിനെ ഭംഗിയായിട്ട് അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ കഴിക്കാനുള്ള ഒരു താല്പര്യത്തിൽ നമുക്കിതിനെ ഇത് വെച്ചിട്ട് അല്ലെങ്കിൽ അതെ
അപ്പിയറൻസ്. മാന്യമഹാജനങ്ങളെ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ വളരെ സുന്ദരനായി സുമുഖനായി കണ്ണിനൊക്കെ തിളക്കമൊക്കെ വെച്ച് സ്കിന്നൊക്കെ നല്ല എന്താ കോംപ്ലക്ഷനൊക്കെ കൂടി അല്ലേ, നല്ല സുന്ദരനായിട്ട് ഇവിടെയൊക്കെ നടക്കാം.
അതെ അതെ
ആതിരപ്പള്ളിയിലും പരിസര പ്രദേശങ്ങളിലും ചുറ്റി നടന്ന് കാണാനായിട്ട് സുന്ദരനായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇത് സുന്ദരനാവണമെങ്കിൽ ഇത് കഴിക്കണം. ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. കഴിയുന്നിടത്തോളം നാ ഈ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. പിന്നെ ഇടയ്ക്ക് മുറയ്ക്കൊക്കെ taste നോക്കിയും പോവുക അല്ലേ.
അതെ
സാധാരണ അവൽ വിളയിച്ച പോലെ അല്ല, വളരെ ക്രിസ്പിയാണ്.
അതെ പ്രത്യേകതയാണ്.
അത് മാത്രമല്ല ആ പഴവും ഉണക്കമുന്തിരിയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അതിൻ്റെ taste മാറി.
അതെ, കുട്ടികൾക്ക്
സാധാരണ ഈ തേങ്ങയും ശർക്കരയും കൂടെ ഇട്ട് അവയിൽ വിളയ്ക്കുന്നതിൻ്റെ കാളും വ്യത്യാസമുള്ള ടേസ്റ്റാണ്. പോരാത്തതിന് നമ്മൾ തേനും ചേർത്തു.
തേൻ ചേർത്ത് കൊടു അതെ
എൻ്റെ കണ്ണുകൾക്കൊക്കെ തിളക്കം കൂടിയിട്ടുണ്ടോ? ഇല്ല, അത്ര അത്ര ആയിട്ടില്ലല്ലോ.
കഴിച്ച് തിളക്കം കൂടും, കൂടി വരുന്നുണ്ട്.
കൂടി വന്ന് ഇല്ല, കൂടി വരുന്നേ ഉള്ളൂ. അത് മുഴുവൻ കഴിച്ച് തീർക്കണം.
അതെ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് കാറ്റഗറിയിൽ ഒരുപാട് പേര് ഇത് കാണാനായിട്ട് ഇവിടെ കാത്തു നിൽപ്പുണ്ട്. എല്ലാവർക്കും taste നോക്കാൻ കൊടുക്കുകയും വേണം. അപ്പോൾ എല്ലാവർക്കും ഗ്ലാമർ കൂടണ്ടേ? അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കും ഗ്ലാമറൊക്കെ കൂടണമെങ്കിൽ ഇതുപോലെയുള്ള നാച്ചുറൽ food അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആരോഗ്യവും അതുപോലെ തന്നെ പിന്നെ ആയുസ്സും പ്രദാനം ചെയ്യുന്ന ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക. ഇടയ്ക്കിടയ്ക്കൊക്കെ രുചി തേടി പോവുകയും ചെയ്യുക അല്ലേ?
അതെ കറക്റ്റ്.
ഇടയ്ക്കൊക്കെ വേണമല്ലോ.
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് പേഷ്യൻസിൻ്റെ ഇടയിൽ നിന്നാണ് ഞാൻ ഡോക്ടറെ ഒരു അല്പസമയം ഇങ്ങോട്ട് മുക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്തായാലും നമ്മുടെ പ്രേക്ഷകരും ഇന്ന് സന്തോഷമാണ്. തീരുന്നില്ല, മനോഹരമായ ഒരു വിഭവം നമ്മളെ കാത്തിരിക്കുന്നു. അത് എത്ര പേർക്ക് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എന്നാലും ഇത് അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മുളങ്കൂമ്പ് കൊണ്ടുള്ള ബാംബൂ ഷൂട്ടിൻ്റെ ഒരു സ്പെഷ്യൽ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ മനോഹരമായ ഒരു ലൊക്കേഷനിലാണ് ഇന്നത്തെ രണ്ടാമത്തെ വിഭവം നമ്മൾ തയ്യാറാക്കുന്നത്. തനി നാടനാണ്, ബാംബൂ ഷൂട്ട് കൊണ്ടുള്ള കറിയാണ്, ഒരു സ്പെഷ്യൽ കറി. അപ്പോൾ ഇതാണ് ബാംബൂ ഷൂട്ട്. വളരെ സോഫ്റ്റാണ് ബാംബൂ ഷൂട്ട്. അഥവാ ബാംബൂ ഷൂട്ട് ഇല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇവരുടെ ഒരു ടിപ്പാണ്, പനീർ കൊണ്ട് ഇതേ recipe ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ തനി നാടനാണ് ബാംബൂ ഷൂട്ടിൻ്റെ ഒരു സ്പെഷ്യൽ കറി. ഇതുണ്ടാക്കുന്നത് ഈ ബാക്കിയുള്ള സാധനങ്ങൾ ഇൻഗ്രീഡിയൻസ് മുഴുവൻ പേസ്റ്റ് ആക്കിയിട്ടാണ് അല്ലേ? പേസ്റ്റുകൾ ചേർത്തിട്ടാണ്. ഇപ്പോൾ സവാളയും അല്ലെങ്കിൽ ചെറിയ ഉള്ളിയും പിന്നെ ടൊമാറ്റോയും ബാക്കി എല്ലാ സാധനങ്ങളും പേസ്റ്റ് ആക്കിയിട്ടാണ് ചേർക്കുന്നത്.
പേസ്റ്റ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്.
ഒരു സ്പെഷ്യൽ ബാംബൂ ഷൂട്ടിൻ്റെ കറി വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
ആദ്യം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. അതിനകത്തേക്ക് കടുക് താളിച്ചു, വറ്റൽമുളക്, കറിവേപ്പില. അതിനുശേഷം രണ്ട് ടീസ്പൂൺ ഗാർലിക്കും ജിഞ്ചറൂടെ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതിട്ടു. അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ ഒരു രണ്ട് പിടി ചെറിയ ഉള്ളി പേസ്റ്റാക്കി അതിനകത്ത് ചേർത്തു.
രണ്ട് പിടി ചെറുള്ളി എടുത്തിട്ടുണ്ട്.
അതുപോലെ രണ്ട് തക്കാളി, മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി ആ അതും പേസ്റ്റാക്കിയിട്ട് ചേർത്തു.
രണ്ട് തക്കാളി രണ്ട് തക്കാളി അത് പേസ്റ്റാക്കി എടുത്ത്
ഇതിനി ഒന്ന് വരട്ടിയെടുക്കണം.
വരട്ടിയെടുത്ത്
ദൂരെ ദേശാടന പക്ഷികൾ പറന്നു പോകുന്ന കാഴ്ച, അതിമനോഹരമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏകദേശം ഇതിപ്പോൾ വര വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് എന്താ ചേർക്കുന്നത്? ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി.
മുളക് പൊടി, കുരുമുളക് പൊടി.
തിക്ക് ഗ്രേവി ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി
അപ്പോൾ ഇതിൽ ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒഴിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ ഞാനൊന്ന് പറയാം. ആദ്യം നമ്മൾ കടുക് താളിച്ചു. വളരെ എളുപ്പമാണ് അപ്പോൾ ഉണ്ടാക്കാൻ.
വളരെ എളുപ്പമാണ്.
അപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ബാംബൂ ഷൂട്ട് ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ആദ്യം നമ്മൾ കടുക് താളിച്ചു, അതിനകത്തേക്ക് പിന്നെ വറ്റൽമുളക്, കറിവേപ്പിലേക്ക് ഇട്ടു. അതിനുശേഷം പേസ്റ്റാക്കിയ ഇഞ്ചി വെളുത്തുള്ളി രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ പേസ്റ്റാക്കിയ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്തു.
രണ്ട് ടീസ്പൂൺ
അതിനുശേഷം ഒരു രണ്ട് പിടി ചെറിയ ഉള്ളി പേസ്റ്റാക്കിയിട്ട് ചേർത്തു. പിന്നെ രണ്ട് തക്കാളി പേസ്റ്റാക്കി ചേർത്തു.
പിന്നെ പേസ്റ്റാക്കി ചേർത്ത്
അതൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് അതിനകത്ത് പൊടികളിട്ടു. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പിന്നെ കുരുമുളക് പൊടി.
മുളക് പൊടി, കുരുമുളക് പൊടി,
അപ്പോൾ പൊടികൾ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ തേങ്ങാപ്പാൽ, തേങ്ങ അരച്ചത് അല്ലെങ്കിൽ തേങ്ങാപ്പാൽ, ആ തേങ്ങ അരച്ചതോ തേങ്ങാപ്പാലോ ഇതിനകത്തേക്ക് ചേർക്കുന്നു.
തേങ്ങാപ്പാൽ
ഇപ്പോൾ ഗ്രേവി റെഡിയാണ്.
ചേർക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഇല്ല, ഞാൻ ഉപ്പ് ആവശ്യത്തിന്
ഇനി ബാമ്പു ഷൂട്ട് അല്ലേ? ആ ഉപ്പ്, ഓ ഹോ ഉപ്പിടാൻ മറന്നു, ബി വെരി കെയർഫുൾ. ഇനി അതിനകത്തേക്ക് ബാമ്പു ഷൂട്ട് ഇടുക. അപ്പോൾ ബാമ്പു ഷൂട്ട് റെഡിയായി വന്നിരിക്കുകയാണ്.
അങ്ങനെയാണ്.
ഇനി ഇനി അവസാന ഇൻഗ്രീഡിയൻ്റ് അല്ലേ, ജീരകപ്പൊടി
ഇതിൽ നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ്, അതിൽ ജീരകപ്പൊടി ഒരു ടീസ്പൂൺ നമ്മൾ ജീരകപ്പൊടി ഇതിൽ ആഡ് ചെയ്യുന്നു.
ആഡ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഏറ്റവും അവസാനം ഒരല്പം ജീരകപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വാ, നല്ല മണം.
ആഡ് ചെയ്തിട്ട് ബാമ്പു ഷൂട്ട് റെഡിയായി.
ജീരകപ്പൊടി ചേർത്തപ്പോഴത്തേക്ക് നല്ല മണവും വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി taste ചെയ്ത് നോക്കാലോ.
പിന്നെന്താ ക്ഷമയില്ല.
ക്ഷമയില്ല, കാരണം നല്ല ഉഗ്രൻ മണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മനോഹരം എന്ന് വെച്ചാൽ അതിൻ്റെ ഗ്രേവിയാണ് ഏറ്റവും taste. അത്യാവശ്യം എരിവുണ്ട്. അത്യ ഒരു ഒരു ബാമ്പൂ ഷൂ സാധാരണ നമ്മൾ taste ചെയ്യാത്തൊരു പിന്നെ ഒരു രുചിയാണ് ബാമ്പൂ ഷൂട്ടിൻ്റെ. അതിൻ്റെ ഒരു പ്രത്യേക രുചിയുണ്ട്. ഇനി ഒരു ബാമ്പൂ ഷൂട്ടിൻ്റെ കഷ്ണവും കൂടി കഴിച്ചു നോക്കാം.